Elizabeth ഇപ്പോൾ നാട്ടിലേക്ക് വരുന്നത് എന്തിനാണ് എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. തിടുക്കമായി അഞ്ച് ദിവസത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഇപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും തന്നെ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മൂന്ന് ദിവസത്തെ നാട്ടിലേക്ക് Elizabeth എത്തുന്നത് ബാലയ്ക്കെതിരെ കേസുമായി മുന്നോട്ട് പോകാനാണോ എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. പക്ഷേ ബാലയ്ക്കെതിരെ Elizabeth ഇന് കേസുമായി മുന്നോട്ട് പോകാൻ ആകില്ല എന്നതാണ് സത്യാവസ്ഥ. കാരണം പ്രേക്ഷകരുടെ ഇടയിൽ പോലും നിൽക്കുന്ന വളരെയധികം വാർത്താബലമായ കാര്യമാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന Elizabeth ഇന് ഒരിക്കലും ബാലയ്ക്കെതിരെ വാർത്ത കൊടുക്കാനാകില്ല, അല്ലെങ്കിൽ കേസ് കൊടുക്കാനാകില്ല. അതിനൊരു കാരണമുണ്ട്. ഇവർ തമ്മിൽ നിയമപരമായി ഭാര്യയോ ഭർത്താവോ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും അതിനിടയിൽ നിയമപരമായി ഇതിനിടയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. ആ ഒരു ധൈര്യം ബാലയ്ക്കുണ്ട്. അമൃതയുമായിട്ട് കോർത്തിണങ്ങി ഇപ്പോൾ കേസ് കൊടുക്കാനാണ് Elizabeth ഇന്റെ തീരുമാനമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സത്യമാകില്ല. അമൃതയ്ക്ക് കേസ് കൊടുക്കാം. അമൃത ലീഗലി ബാലയുമായി വിവാഹം കഴിച്ച വ്യക്തിയാണ്. നിയമപരമായി വിവാഹം കഴിക്കുകയും അയാളിൽ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും ആ ഭാര്യയ്ക്കും ചുമതല ഏൽക്കേണ്ടതും അവർക്ക് ജീവനാംശം കൊടുക്കേണ്ടതുമൊക്കെ തന്നെയും Bala ചെയ്യേണ്ടതാണ്. എന്നാൽ അതൊന്നും തന്നെ Elizabeth ഇന് നേടാനാകില്ല. അതുകൊണ്ട് തന്നെ Elizabeth ആ ഒരു മണ്ടത്തരം കാണിക്കില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ ഇത്രയും അത്യാവശ്യത്തിൽ Elizabeth നാട്ടിലേക്ക് വരുന്നത് എന്തൊക്കെയോ പ്രധാന കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണെന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് ആ കാര്യം മാത്രം നിശ്ചയമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Elizabeth പങ്കുവയ്ക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. Elizabeth ഇന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ Elizabeth ഇനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. മൂന്ന് ദിവസത്തെ നാട്ടിൽ ലീവ് വന്ന് എന്തിനാണ് ഇത്രയും അത്യാവശ്യത്തിനായി? കുറച്ചധികം നാളല്ലേ എല്ലാവരും ലീവ് എടുത്ത് വരികയുള്ളൂ. ബാലയുമായുള്ള പ്രശ്നം തുടങ്ങിയതിന് ശേഷം Elizabeth ഇതുവരെ നാട്ടിലേക്ക് വന്നിട്ടില്ല. അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ നിരവധി പേർ ഇതൊന്നും നോക്കാതെ Elizabeth എ നമുക്കൊന്ന് നേരിട്ട് കാണാമോ എന്ന് ചോദിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. എല്ലാവരെയും ഞാൻ നേരിട്ട് കാണാൻ ശ്രമിക്കാം, അല്ലാതെ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനാകില്ല, ശ്രമിക്കാതെ മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ Elizabeth പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ Elizabeth ഇന്റെ വാർത്ത. പ്രേക്ഷകർക്കിടയിൽ പോലും വൈറലാവുകയാണ് Elizabeth നാട്ടിലേക്ക് വരുന്ന വാർത്ത. എന്തിനായിരിക്കും വരുന്നത് എന്നതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യം. ശരിക്കും പറഞ്ഞാൽ ഭയമാണ്. ഇനിയും ബാലയുമായി പ്രശ്നമുണ്ടാക്കാനാണോ എന്നാണ് നിരവധി പേർക്ക് അറിയേണ്ടത്. എന്നാൽ ബാലയുമായി താൻ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. ബാലയുമായി ഇനി ഒരിക്കലും ഒരു ബന്ധവുമില്ല, ആ പേര് പോലും ഞാൻ പറയില്ല എന്നാണ് Elizabeth ഇന്റെ അഭിപ്രായത്തിൽ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് Elizabeth എന്തായാലും ബാലയ്ക്കെതിരെ കേസുമായി പോകില്ല എന്നുള്ള നിർബന്ധം തന്നെ പ്രേക്ഷകർക്കുണ്ട്. പക്ഷേ എന്തിനാണ് മൂന്ന് ദിവസത്തെ ഇടവേള എടുത്തു വരുന്നത്? അവിടെ തന്നെ നിന്നാൽ പോരെ, കുറച്ച് ലോങ് ലീവ് എടുത്ത് നാട്ടിൽ വന്നാലല്ലേ കാര്യമുള്ളൂ. ബാലയുമായുള്ള പ്രശ്നം തുടങ്ങിയതിന് ശേഷം നാട്ടിലേക്ക് വരാത്ത വ്യക്തിയാണ് Elizabeth. അതുകൊണ്ട് തന്നെ Elizabeth ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.